ലൈല, നിങ്ങളെപ്പോലെയുള്ള ആളുകളോട് ഞാൻ എൻ്റെ ലൈവിൽ വരരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ലൈവ് നിങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല. പാപ്പായി പോയി വിളിക്കടാ പട്ടി, നീ നായയുടെ അടുത്ത് പോയതാണോ അതോ നായ നിന്റെ അടുത്ത് വന്നാണോ എന്ന് ചോദ്യം, അതുകൊണ്ടാണോ ഞാൻ ഉണ്ടായത് എന്ന് ചോദ്യം. തന്തയ്ക്ക് വിളിക്കുന്ന പണിയെടുപ്പിച്ചാൽ എന്ത് ചെയ്യും? വേറൊരു വാർത്ത എൻ്റെ ഉണ്ട്, നോക്കട്ടെ. രണ്ട് വീഡിയോയോ. പ്രവാചകൻ ജനിച്ച മണ്ണിലും മരിച്ച മണ്ണിലും ഈ ഖുർആനിന് യാതൊരു പ്രസക്തിയുമില്ല. ആളുകൾക്കത് ബോധ്യപ്പെട്ടിട്ട് അവരത് വലിച്ചെറിയുക. അവിടെയുള്ള ആളുകൾ നടന്നു പോകുമ്പോൾ ഓടയിൽ ഖുർആൻ കിടന്നാലും അവർക്കൊന്നും തോന്നുന്നില്ല. എനിക്കൊരു വാർത്ത എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഞാൻ നോക്കട്ടെ, ഞാനത് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഞാൻ ആത്മാ.
കിട്ടി. ഒരു കാര്യം നമ്മൾ വേണം എന്ന് വിചാരിച്ച് അന്വേഷിച്ചാൽ അത് കിട്ടണമല്ലോ അല്ലെ? കിട്ടാതെ തരമില്ല. ഖുർആൻ നിങ്ങൾ പരിശുദ്ധം പരിശുദ്ധം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ മാത്രം മതിയോ സുഹൃത്തുക്കളെ? ഏ അതിനൊരു പരിശുദ്ധിയൊക്കെ വേണ്ടേ? ഏ
A large number of copies of the
അങ്ങനെയൊന്നും പെട്ടെന്ന് പറഞ്ഞൊന്നും പോവല്ലേ, നമുക്ക് വിശ്വസിക്കാത്ത കുറച്ച് ആളുകൾ ഇവിടെ ഉണ്ട്.
a large number of copies
ഏ അതുകൊണ്ട് അവരൊന്ന് വിശ്വസിച്ചോട്ടെ.
of the Holy Quran have been recently found and discarded in the street drainage system in one of the district of Taif, Saudi Arabia, report said. According to Tunisian daily Al Jarida, a thirteen-year-old boy found the copies and his father informed the police. Footage of the copies of the Quran found in street drains was broadcast on M B C satellite network, sparking anger among viewers. This is not the first time desecration of the Quran happens in Saudi Arabia. In two thousand thirteen, Quran copies were found in the sewage system in Taif. Later that year, insulting the holy book by prison officials in Al-Hair province led to protests in different parts of the country. In two thousand fourteen, a Saudi citizen found torn copies of the Islamic holy book in garbage cans again in the city of Taif.
കാര്യം മനസ്സിലായല്ലോ. ഇനി ഓടയിൽ കിടക്കുന്ന ഖുർആനിന്റെ വിഷ്വൽസ് കൂടി കാണിച്ചു തരാം. കാരണം ഇവർക്ക് വിശ്വസിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളെ സംബന്ധിക്കുന്ന വിഷയങ്ങളാണല്ലോ.
A large number of copies of the Holy Quran have been recently found in this.
അമ്മേ അമ്മേ.
A large A large number of copies of the Holy Quran have been recently found and discarded in the street drainage system in one of the district of Taif, Saudi Arabia, report said. According to Tunisian daily Al Jarida, a thirteen-year-old boy found the copies and his father informed the police. Footage of the copies of the Quran found in street drains was broadcast on M B C satellite network, sparking anger among viewers. This is not the first time desecration of the Quran happens in Saudi Arabia. In two thousand thirteen, Quran copies were found in the sewage system in Taif. Later that year, insulting the holy book by prison officials in Al-Ha'ir province led to protests in different parts of the country. In two thousand fourteen, a Saudi citizen found torn copies of the Islamic holy book in garbage cans again in the city of Taif.
അതെ, നിങ്ങൾ വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഖുർആനിന്റെ യഥാർത്ഥ സ്ഥാനം എവിടെയാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് കേരളത്തിൽ ആക്രിക്കടകളിലേക്ക് മലയാളികൾ ഖുർആനിന്റെ കോപ്പികൾ വലിച്ചെറിയുന്നത്. മലയാളികൾ കാഫിറുകളെന്നവര് പറയുന്ന ബഹുദൈവ വിശ്വാസികൾ വിഷുവിന് പൊട്ടിക്കുന്ന പടക്കം പൊട്ടിത്തെറിച്ച് കഴിഞ്ഞപ്പോൾ കത്തിക്കരിഞ്ഞ ഖുർആൻ പേപ്പറുകൾ. പടക്കമുണ്ടാക്കിയിരിക്കുന്നത് എന്തിലാ? ഖുർആൻ പേപ്പറിൽ. ആദ്യം ഓടയിൽ, ഏ പിന്നീട് അഴുക്ക് ചാലിൽ, പിന്നീട് പടക്കത്തിൽ. എന്തുകൊണ്ടാണെന്നറിയാമോ? ആ അതെ, വിശ്വാസത്തിന് തെളിവൊന്നും വേണ്ട, ഇവർക്ക് വിശ്വസിക്കാം, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ആ വിശ്വാസം നിന്റെയൊക്കെ ഉള്ളിലായിരിക്കണം, നിന്റെയൊക്കെ വീടുകളിലും സ്വകാര്യതകളിലുമായിരിക്കണം. മറ്റുള്ളവർക്ക് വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. ആ സിദ്ദീഖിനെ പറഞ്ഞു വിട്ടേരെ സാരംഗെ. അപ്പോ മറ്റുള്ളവരും എന്നെ പോലെ വിശ്വസിക്കണം. ഞാൻ എന്റെ മതത്തെ പവിത്രമായി ബഹുമാനിക്കുന്നു, അതുപോലെ മറ്റുള്ളവരുമാകണം. മറ്റുള്ളവർ വിമർശിച്ചാലുടനെ നീയൊക്കെ വന്ന് കിടന്ന് ഈ കുതൂഹലം വിളക്കേണ്ട കാര്യം എന്താടാ? നിനക്കൊക്കെ വിശ്വസിക്കാനും എനിക്ക് വിശ്വസിക്കാതിരിക്കാനും, നിനക്കൊക്കെ വിശ്വാസം പ്രചരിപ്പിക്കാനും എനിക്കിതിലെ യുക്തിരാഹിത്യം പ്രചരിപ്പിക്കാനും സ്വാതന്ത്ര്യമുള്ള രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. നീയൊക്കെ ഇത് പാകിസ്ഥാനാക്കാനും സിറിയയാക്കാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. ഖുർആൻ കത്തിച്ചു, അത് കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചിട്ടില്ല. കാ ഒന്നും സംഭവിച്ചിട്ടില്ല. വേണ്ടാത്ത സാധനം ആരാണെങ്കിലും ശരി എടുത്തില്ലാതാക്കി കളയും. കുറ്റപ്പെടുത്തിയാൽ എന്താ ഖദീജ? എനിക്ക് കുറ്റപ്പെടുത്താനും സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങൾക്കത് പിൻപറ്റാനും സ്വാതന്ത്ര്യമുണ്ട്. മതമല്ലേ, കീറാമുട്ടിയൊന്നും അല്ലല്ലോ, അല്ലല്ലോ. ആ, നിങ്ങൾക്കത് പിൻപറ്റ അതെ, സഹിഷ്ണുതയോടെ ഒരു കാര്യത്തെ കാണാൻ നിന്നെയൊക്കെ പഠിപ്പിക്കും. ഏത് കാര്യത്തെയും മാനവികമായി ജനാധിപത്യപരമായി കാണാൻ നിന്നെയൊക്കെ പഠിപ്പിച്ചിട്ടേ ഞാൻ പോകത്തുള്ളൂ. അതല്ലെങ്കിൽ നിന്നെയൊന്നും ഇവിടെ ആവശ്യമില്ല. നീയൊക്കെ എന്തിനാടാ ഇവിടെ കയറി വരുന്നത്? ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമില് ഒരു സ്ത്രീയോട് എന്ത് സംസാരിക്കണം എന്ന് അറിഞ്ഞിട്ടും പഠിച്ചിട്ടും നീയൊക്കെ വന്നാ മതി. കർട്ടൻ പഠിച്ചിട്ടും അറിഞ്ഞിട്ടും വന്നാ മതി, അല്ലാത്തവരിങ്ങോട്ട് വരണ്ട. മദ്രസയിൽ നിന്നേ കാമഭ്രാന്തന്മാരായിട്ടുള്ള ഉസ്താദുമാരിൽ ലഭിക്കുന്ന ഉസ്താദുമാരിൽ നിന്ന് നീയൊക്കെ മതം പഠിച്ചത് കൊണ്ടാണ് നീയൊക്കെ ഈ രൂപത്തിൽ മതത്തെ കാണുന്നത്. മനസ്സിലായോ? മതത്തെ എങ്ങനെയാടാ കാണേണ്ടത്? ഗ്രന്ഥങ്ങളിൽ നിന്ന് പഠിക്കണം. എന്നാൽ ഇതിനേക്കാൾ വെട്ടക്കായി പോകും നീയൊക്കെ. ആരും വരണമെന്നൊരു നിർബന്ധവുമില്ല. അപ്പോ ഖുർആൻ ആട് തിന്നപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല. ഉസ്മാനും അബൂബക്കറും കൂട്ടിയിട്ട് തീ വച്ചപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല. ഓടയിൽ പ്രവാചകൻ ജനിച്ച മണ്ണിലും പ്രവാചകൻ മരിച്ചു കിടന്ന് ചീഞ്ഞു നാറിയ മണ്ണിലും ആളുകൾ ഈ ഗ്രന്ഥം വലിച്ച് കുപ്പക്കുഴിയിലെറിഞ്ഞപ്പോഴും കമ്പോസ്റ്റ് കുഴിയിലെറിഞ്ഞപ്പോഴും അഴുക്ക് ചാലിലെറിഞ്ഞപ്പോഴും ഒരു വിഷമവും നിനക്കൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, ഇല്ലല്ലോ. നീയൊക്കെ ലോകത്തിന്റെ ഏതെങ്കിലും കോണിൽ ഒരു സാൽവാൻ മോമിക സ്വീഡനിൽ ഒരു ഖുർആൻ കത്തിച്ചപ്പോഴേക്ക് ഇവിടെ നീയൊക്കെ അട്ടഹാസം ഉണ്ടാക്കിയല്ലോടാ. ദാ വേണ്ടാത്ത സാധനം, ഉപയോഗശൂന്യമായ സാധനം ഉപേക്ഷിക്കുന്നത് ബുദ്ധിയാ കേട്ടോ. ബുദ്ധിയുടെ ലക്ഷണമാ, വിവേകത്തിന്റെ ലക്ഷണമാ. ഇന്ന് മലയാളികൾ പോലും അവര് കാര്യങ്ങൾ മനസ്സിലാക്കി ഈ ഗ്രന്ഥത്തിന്റെ സ്ഥാനം എവിടെയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അവര് ആക്രിക്കടകളിൽ ഖുർആൻ കൊണ്ട് ഉപേക്ഷിക്കുന്നെങ്കിൽ മലയാളിക്കും ബോധം വന്നുപോയി.
A large number of copies
അതോ എവിടെയാ മിനി പാകിസ്ഥാൻ എന്ന് പറയുന്ന മലപ്പുറത്തിന്റെ മണ്ണിൽ ആ മലബാറിന്റെ മണ്ണിൽ. പക്ഷേ കൊല്ലത്തില്ല, തിരുവനന്തപുരത്തില്ല, ആലപ്പുഴയോ എറണാകുളത്തോ ഇടുക്കിയിലോ കണ്ണൂരിലോ ഒന്നും നിങ്ങൾക്ക് ഈ കാഴ്ച കാണാൻ പറ്റില്ല. മലപ്പുറം, ഏറനാട്, വള്ളുവനാട് ഓർമ്മയുണ്ടോ? ആ കോഴിക്കോട് മലപ്പുറം ഭാഗത്ത് ആക്രിക്കടകളിൽ ഖുർആന്റെ കോപ്പികൾ തിങ്ങിക്കിടക്കുന്നു വേസ്റ്റിനോടൊപ്പം, വേസ്റ്റിനോടൊപ്പം. അപ്പോ എവിടെയാ അതിന്റെ സ്ഥാനം? ഇതിന്റെ പേരാണ് വെളിവ്. ബോധം വെ